അങ്ങനെ വൺ പോയിന്റ് ട്വന്റി വണ്ണിലോട്ട് ഞാൻ ഈ ഒരു വേർഡിനെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു പുതിയ വെർഷനിലോട്ട് കൊണ്ടുവന്ന മിക്ക ഫീച്ചേഴ്സും ഞാൻ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പോയി ആർമഡിലോനെ കണ്ടുപിടിച്ച് അവൻ്റെ അടുത്ത് നിന്ന് ആ ഒരു ആർമർ കൊണ്ടുവന്നിട്ട് ഞാൻ ദാ ഈ ഒരു പട്ടിക്കുട്ടി ഇട്ടുകൊടുത്തു. ആ ഒരു ക്രാഫ്റ്റർ ഉണ്ടാക്കിയിട്ട് എൻ്റെ റോക്കറ്റ് ഫാക്ടറിക്കകത്ത് ഞാൻ കൊണ്ടുവച്ചു. കുറച്ച് ദിവസത്തിന് മുമ്പ് ഞാൻ ആ ട്രയൽ ചേമ്പർ കണ്ടുപിടിച്ചിട്ട് അത് ഞാൻ ഫിനിഷ് ചെയ്തു. അതിന്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു മേസും അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വൺ പോയിന്റ് ട്വന്റി വണ്ണിലോട്ട് നമുക്ക് ഈ ഒരു ഗെയിമിനകത്തോട്ട് ആഡ് ചെയ്ത മിക്ക സാധനവും ഞാൻ പോയി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി കണ്ടുപിടിക്കാത്ത ഒരേ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, പുതിയ ടൈപ്പ് വോൾഫ്. അത് ടെക്നിക്കലി വൺ പോയിന്റ് ട്വന്റി വണ്ണിൽ ഇറങ്ങിയ ഒരു ഫീച്ചറല്ല, അതിന് മുമ്പേ ഇറങ്ങിയ ഒരു ഫീച്ചറാണത്. പക്ഷേ ഞാൻ ഇപ്പൊ ഈ ഒരു ഗെയിം അപ്ഡേറ്റ് ചെയ്തപ്പോഴാണ് ആ ഒരു പുതിയ പട്ടിക്കുട്ടിയെല്ലാം നമുക്ക് ഗെയിമിനകത്തോട്ട് വന്നത്. അപ്പൊ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു പുതിയൊരു പട്ടിക്കുട്ടിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരു one point twenty one exploration ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. ഇനി നമുക്ക് അങ്ങോട്ടുള്ളതെല്ലാം ഇത്തിരി ചെറിയ ചെറിയ ഫീച്ചേഴ്സ് ആണ്. ചെറിയ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പുതിയ ആർമർ ട്രിമ്മും പിന്നെ കുറച്ച് മ്യൂസിക് ഡിസ്കും അങ്ങനെ സംഭവങ്ങൾ മാത്രമേ എനിക്കിനി മിസ്സിംഗ് ആയിട്ടുള്ളൂ. അതൊന്നും ഞാൻ വെറുതെ എപ്പിസോഡ് ആക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നത്തെ ദിവസം വലിയൊരു ദിവസമാണ്. ഇന്ന് ഞാനൊരു പുതിയ പട്ടിക്കുട്ടീനെ കൊണ്ടുവരാൻ പോവുകയാണ് ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധിയണ്ണ നിങ്ങൾക്ക് ആൾറെഡി ഇവിടെ നാല് പട്ടിക്കുട്ടിയില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് പുതിയ പട്ടിക്കുട്ടീനെ കൊണ്ടുവരണമെന്ന്? അതെന്തോ എനിക്ക് അറിഞ്ഞൂടാ. ദാമുവിന്റെ റിവഞ്ച് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ നാല് പട്ടിക്കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എനിക്ക് ദാമുവിന്റെ അടുത്തുണ്ടായ ആ ഒരു കണക്ഷൻ എനിക്ക് ഇവരുടെ അടുത്ത് ഉണ്ടാവുന്നില്ല എന്നും പറഞ്ഞ് ഇവരൊന്നും ചീത്ത കുട്ടികളൊന്നുമല്ല, ഇവരെല്ലാം നല്ല ധീരന്മാരാണ്. ചുമ്മാ എന്റെ പുറകെ ഓടി നടക്കേണ്ടവരല്ല ഇവരൊന്നും. അതുകൊണ്ട് ഇവർക്കുള്ള ജോലി ഞാൻ കംപ്ലീറ്റ്ലി മാറ്റാൻ പോവുകയാണ്. ഇനി മുതൽ എന്റെ വീടിന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഇവർ കാവലിരിക്കാതെ ഇവരെ നാല് പേരെയും ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി ഇവർ നാല് പേരും നമ്മുടെ റാദിയുടെ രക്ഷകന്മാരാവാൻ പോവുകയാണ്. ഇവർ നാല് പേരും. അത് തന്നെ ഞാൻ വലിയ വാക്കൊക്കെ യൂസ് ചെയ്തു. ഇവർ നാല് പേരല്ല, ഇവർ അഞ്ച് പേരുണ്ടായിരുന്നു. ആ അഞ്ച് പേരും കൂടെ ചേർന്നിട്ടാണ് ആ ഒരു മാൻഷൻ കംപ്ലീറ്റ് പൊട്ടി തെറിപ്പിച്ചത്. ഇവർക്കപ്പോൾ ആ ഒരു ഫീൽഡിൽ ഇറങ്ങിയ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ആ ഒരു എക്സ്പീരിയൻസും വെച്ചോണ്ട് അവരെന്റെ വീടിന്റെ മുമ്പിലല്ല നിൽക്കേണ്ടത്, അവരുടെ ആ ഒരു ടാലന്റും വെച്ചോണ്ട് അവർ നമ്മുടെ റാദിക്കാതാണ് നിൽക്കേണ്ടത്. അപ്പൊ ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഈ നാല് പേരിൽ രണ്ട് പേരെ നമുക്ക് നമ്മുടെ കേവരങ്ങനെ കൊടുക്കാം, ബാക്കി രണ്ട് പേരെ നമുക്ക് റാണിക്കും കൊടുക്കാം. അവിടെ നമുക്ക് കാവൽക്കാരുടെ ആവശ്യമുണ്ട്. ഇവർ നാല് പേരാണ് അതിന് ബെസ്റ്റ്. അപ്പൊ നിങ്ങൾ നാല് പേര് എണീച്ചു വാ, നിങ്ങളെ ഞാൻ പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. എണീച്ചോ എണീച്ചോ, നാല് പേര് എന്റെ ബാക്കിൽ നിന്ന് വാ. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധീരന്മാരാണ്, എപ്പോഴും എന്റെ ബാക്കിൽ നിന്ന് നടക്കേണ്ടവരല്ല. നിങ്ങൾക്ക് നാല് പേർക്ക് ഞാൻ വലിയ പ്രയോറിറ്റി തന്നെ തരണം. ഓ, ഞാൻ പുതിയ ഷെയ്ഡർ എടുത്തിട്ടപ്പോൾ ഇത് കൊള്ളാം അല്ലേ കാണാൻ? ഈ ലൈറ്റിംഗ് എല്ലാം കൊള്ളാം, ഇതൊക്കെ മീനെല്ലാം പോകുന്നു. ബാബാ നാല് പേര് വാ, നാല് പേരും വാ. ഞാൻ ദാ റാദി ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ട് പേര് നമ്മുടെ കേവരംഗിന് വേണ്ടി ഇവിടെ കാവലിരിക്കണം. അപ്പൊ ഒരാൾ ഇവിടെ, ഒരാൾ ഇവിടെ. ആ കേവരംഗൻ ഇപ്പോഴല്ലേ കുറച്ചുകൂടെ ടെററായത്. സിംഹാസനത്തിൽ ഇരിക്കുന്നതും പോയിട്ട് രണ്ട് കാവൽക്കാർ അപ്പുറം ഇപ്പുറം. ഓക്കെ, അങ്ങനെ കേവരംഗനായി. ഇനി ബാക്കി രണ്ടുപേര് വാ. നിങ്ങൾ നേരെ മീനുക്കുട്ടിയുടെ അടുത്താണ് പോകാൻ പോകുന്നത്. അവന്റെ മീനൊന്നും കടിച്ചെടുക്കരുത്, അവൻ വിൽക്കാതിരിക്കുന്നതാണ് അവിടെ. നിങ്ങൾ തിന്നു കഴിഞ്ഞാൽ അവന് ഞാൻ പൈസ കൊടുക്കണം. ഓ, ഇന്നലെ ഉണ്ടാക്കി സംഭവിക്കുന്നത് നോക്കി നോക്ക്, അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ അവിടെ. ഓ, ഇങ്ങോട്ടൊക്കെ ഞാൻ വന്നിട്ട് ഒരുപാട് ദിവസമായി. വാ വാ. ഓക്കെ, ഞാൻ ദാ റാദി കാസിലോട്ട് വന്നിട്ടുണ്ട്. രണ്ടുപേരും വാ, രണ്ടുപേരും ഞാൻ ഇവിടെ നിർത്തിയിരിക്കാം. നീ ഇവിടെ ഇരി. റാണി മീനുക്കുട്ടി, മീനുക്കുട്ടിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഞാൻ ദാ രണ്ട് ധീരന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരും മാത്രം മതി ഇവിടെ. ആ ഓക്കെ, ഇതാ കണ്ട. അങ്ങനെ മീനുക്കുട്ടിക്കും കേവരങ്കനും പ്രൊട്ടക്ഷൻ ആയിട്ടുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ ജീവൻ നോക്കാതെ എന്റെ ദാമുവിന്റെ റിവഞ്ച് എടുക്കാൻ വന്നവരാണ് നിങ്ങൾ രണ്ടുപേരും. അതേ ലോയൽറ്റി നിങ്ങൾ നമ്മുടെ റാണിക്കും കൊടുക്കണം. അപ്പോൾ എന്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ആ നാല് പേർക്കും അവർക്ക് അർഹതപ്പെട്ട ജോലി ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരിനി അവിടെ ഫൈൻ ആയിരിക്കും. ഇനി നമ്മുടെ ദാമുവിന്റെ മെമ്മറിക്ക് വേണ്ടി ഞാനൊരു പുതിയ പട്ടിക്കുട്ടിനെ ഇവിടെ കൊണ്ടുവരാൻ പോവുകയാണ്. ഗെയിമിലോട്ട് ആഡ് ചെയ്ത പുതിയൊരു പട്ടിക്കുട്ടി. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി, ഏതെല്ലാം ടൈപ്പ് പട്ടിക്കുട്ടിയാണ് ഇപ്പോൾ ഗെയിമിലോട്ട് ആഡ് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ജംഗിളിനകത്ത് സ്പോണാവുന്ന പുതിയ പട്ടിക്കുട്ടിയാണ്.
എനിക്ക് അതിന്റെ ആ ഒരു ലുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ആ ടൈപ്പ് പട്ടിക്കുട്ടിയുടെ പേര് റസ്റ്റി എന്നാണ്. അത് നമുക്ക് ആ ഒരു ജംഗിളിനകത്തുനിന്ന് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, തുടക്കത്തിൽ തന്നെ ഒരുപാട് ബോൺ എടുത്തുകൊണ്ട് പോയി ആ ഒരു പട്ടിക്കുട്ടിനെ ഞാൻ കണ്ടുപിടിക്കാം. അതും ഒന്ന് കണ്ടുപിടിച്ച് അതിനൊരു ആർമറും കൊടുത്ത് ഒരു പേരും കൊടുത്തിട്ട് എൻ്റെ ഒരു വേർഡിന്റെ പുതിയ ഫ്രണ്ട് ഞാൻ അവനെ ആക്കും. അല്ലാതെ ഞാനിവിടെ ജോലിയെല്ലാം ചെയ്യുമ്പോൾ എനിക്ക് വേറെ കൂട്ടൊന്നുമില്ലെന്ന്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ആ ഒരു സോഡൽ അവിടെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഇവിടെ ആരും ഇല്ലാത്തതുപോലെ. ആ നാല് പട്ടിക്കുട്ടിനെ അവിടെ എടുത്തോണ്ട് പോവാം. പക്ഷേ അവർ ഞാൻ പറയുന്ന കേൾക്കൊന്നുമില്ല, അവർ നാല് വാക്കിനൊക്കെ ഓടും. ഒരു പട്ടിക്കുട്ടിനെ എനിക്ക് പിന്നെ മാനേജ് ചെയ്യാം, ഒരു ആർമർ ഇട്ട പട്ടിക്കുട്ടിനെ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് മാനേജ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പട്ടിക്കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, ആ ഒരു ആർമർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ എപ്പോഴെങ്കിലും ഒരുപാട് ഡാമേജ് ആ ഒരു ആർമറിന് കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്ക്യൂട്ട് ഒന്ന് ഒരുപാട് ഒപ്പിച്ചുകൊണ്ട് വരണം. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കാര്യം ചെയ്യാം, ആ ഒരു ജംഗിൾ ഒന്ന് കണ്ടുപിടിക്കാം. ഇവിടെ എൻ്റെ ഒരു ഹോം ഐലൻഡിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ആ ഒരു ഡയറക്ഷനിൽ ഒരു ജംഗിൾ ഉണ്ട്. ഞാൻ ഇനി അങ്ങോട്ട് എത്തിയിരുന്നില്ല, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതിനകത്ത് എവിടെയെങ്കിലും ഇവന്മാർ കാണാതിരിക്കൂല. ആ പിന്നെ എനിക്ക് ചെറിയൊരു പേടിയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ബയോമിനകത്ത് അവന്മാർ കാണാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ ആ ഒരു ആർമഡിലോനെ കണ്ടുപിടിച്ചത് ഞാൻ ഇതിനു മുമ്പ് പോവാത്തൊരു സാവാന കണ്ടുപിടിച്ചപ്പോഴാണ്. അപ്പോൾ ഈ ഒരു പട്ടിക്കുട്ടിനെ കണ്ടുപിടിക്കണമെങ്കിൽ മിക്കവാറും ഞാൻ ഇതുവരെ പോവാത്തൊരു ജംഗിളിലോട്ട് പോവേണ്ടി വരും. ആ നമുക്ക് എന്തായാലും നോക്കാം. ഞാൻ എന്തായാലും ഇപ്പം അങ്ങോട്ട് എത്തിയിട്ട് അവിടെ ഒന്ന് അതങ്ങ് എത്തി, പറഞ്ഞു തീരും മുമ്പേ ഇങ്ങോട്ട് എത്തി ഞാൻ. അപ്പോൾ ഇതിനകത്താണ് അവന്മാർ സ്പോൺ ആവേണ്ടത്. ഇത് ഓ ഇത് പിങ്കല്ലേ? ഇത് ഈ ഒരു ഷീപ്പ് നല്ല റയറാണ് സ്പോൺ ആവാൻ. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം എന്താണെന്ന് തോന്നുന്നു ഇവന്മാരെനിക്ക് കിട്ടുന്നത്. ഇതൊരു സ്പെഷ്യൽ ഷീപ്പാണ്. നീ ഇവിടെ നിന്നപ്പോഴത്തേക്ക് ഓക്കെ. ഇനി ആ പട്ടിക്കുട്ടി അവന്മാർ ഇനി എപ്പോൾ സ്പോൺ ആവുമോ എന്തോ, അതോ ഞാൻ ഇനി ദൂരോട്ട് പോർന്ന് പോയിട്ടോ ഇങ്ങോട്ട് വരണോ. ആ ഒരു റസ്റ്റി എന്ന് പറയുന്ന ആ ഒരു വോൾഫിന്റെ ഒന്ന് രണ്ട് ഫോട്ടോ ഞാൻ കണ്ടു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അവന്മാരെ. പക്ഷെ അവന്മാർ എവിടെ സ്പോൺ ആവുന്നുള്ള കാര്യത്തിലാണ് ഡൗട്ട്. പിന്നെ ആ ടൈപ്പ് പട്ടിക്കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് സ്പോൺ ആവത്തില്ല, ഒരു ഗ്രൂപ്പായിട്ട് മാത്രമേ സ്പോൺ ആവുള്ളൂ. അപ്പൊ അവന്മാരെവിടെയെങ്കിലും സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ മിസ്സാവാനും ചാൻസ് ഇല്ല. കാര്യം നാലഞ്ച് പേര് ഒരുമിച്ച് നടക്കും. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഒരു ജംഗിളിലോട്ടാണ് വന്നത്, പിന്നെ ഞാനൊരു മലയാളിയുമാണ്. അപ്പൊ ഈ ജോക്ക് എനിക്ക് പറഞ്ഞാലേ പറ്റുള്ളൂ. ഈ ഫോറസ്റ്റ് മുഴുവനും കാടാണല്ലോ, ഇവിടെ പുല്ലും മുളങ്കമ്പും മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈഡിലൊന്നും അവന്മാരെ കാണുന്നില്ല. എന്തോ അങ്ങോട്ടും കൂടി കുറച്ച് ജംഗിളുണ്ട്, ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കിയോട്ടെ. താഴെ ലാൻഡ് ആവാതെ ഇങ്ങനെ പറന്ന് തന്നെ നോക്കിയാലോ, ഒന്ന് രണ്ട് തത്തേനെ എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതോ ഈ ഒരു സംഭവം തന്നെ കാണാൻ പറ്റുന്നുണ്ട്, പൂച്ചനെ പോലത്തെ സംഭവം. അല്ലാതെ പട്ടിക്കുട്ടീനെ കാണുന്നില്ല. ഇത് ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഞാൻ ഇതുവരെയായിട്ടും പോവാത്തൊരു ജംഗിൾ കണ്ടുപിടിക്കണം. അതപ്പോൾ പത്ത് രണ്ടായിരം ബ്ലോക്ക് ഞാൻ ഇവിടെ നിന്ന് പുറക്കേണ്ടി വരും ഇതുവരെ ഞാൻ എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലത്തോട്ട് പോകണമെങ്കിൽ. അപ്പോൾ ഞാൻ പുതിയൊരു ജംഗിളോടൊന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ചോദിക്കുന്നു അത് തന്നെ. ആ ഡെർട്ടിന്റെ സെയിം കളർ കണ്ടാ, ഇതാണ് ഞാൻ പറഞ്ഞത് റസ്റ്റി. ബോണ് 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 ഓടല് ഓടല്. നിന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? നീ നീ ഒറ്റയ്ക്കുള്ള. ഓ ഫസ്റ്റ് ബോണിൽ തന്നെ ടൈമായി. ആ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അവനെ കാണാൻ? ഇത്രയും ഗെയിമിലോട്ട് ആഡ് ചെയ്തതിൽ എനിക്ക് ഈ ഒരു പട്ടിക്കുട്ടിനെ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് ഇവനെ കാണാൻ. ആ ഒരു ആർമറും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്മാർട്ടാവും അവനെ കാണാൻ. എന്താ കുറച്ചുകൂടെ ബോൺ ഇരുന്നു നിനക്ക് വേണമെങ്കിൽ. അവന് ബോൺ വേണ്ട. ബാ നമുക്കിനി നമ്മുടെ വീട്ടിൽ പോവാം. ഇത് നൈറ്റ് ആവുന്നു. ഓക്കെ, ഒറ്റയ്ക്കാണ് ഇവിടെ സ്പോൺ ആയത്, വേറെ ആരും എവിടെയും കാണുന്നില്ല. അത് അപ്പം അത്രയും നന്നായി. ഇവന്റെ ഫാമിലി എങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവനെനിക്ക് എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി എത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നേനെ. ഇവ എന്നെ പോലെ തന്നെ ഒരു ഒറ്റപ്പെട്ട മനുഷ്യനാണ്. പത്ത് രണ്ടായിരം ബ്ലോക്ക് എനിക്ക് പറക്കേണ്ടി വന്നു ഇങ്ങോട്ട്. ഇനി അതല്ല ഞാൻ തിരിച്ച് പറക്കണം. ഓക്കെ, ഞാൻ ഇനി ലാൻഡായി ലാൻഡായി പറക്കാം, എന്നാൽ മാത്രമേ അവൻ എൻ്റെ ബാക്കിൽ നിന്ന് വരാൻ പറ്റുള്ളൂ. ഞാൻ ഇനി എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ട് വീട്ടിലോട്ട് ഇപ്പം എത്തണോ? ഈ ഒരു ബയോമിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു സവാനയും ഉണ്ടായിരുന്നു. അങ്ങോട്ടൊന്ന് പൊയ്ക്കഴിഞ്ഞാൽ ആ ഒരു ആർമഡിലോനെ ഒന്നും കൂടെ ഒന്ന് കിട്ടിയേനെ. എന്നാൽ ഈ ഒരു വരവിൽ തന്നെ ആ ഒരു സ്ക്യൂട്ടി കൂടെ കൊണ്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം. ആ അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഞാൻ പിന്നീട് ഒന്നും കൂടി ഇങ്ങോട്ട് വരേണ്ടി വരും. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു ആർമഡിലോനെ കണ്ടുപിടിച്ചത് ആണെന്ന് തോന്നുന്നു. ഈ ഒരു ഏരിയയിലോട്ട് ഞാൻ മുമ്പ് വന്നതുപോലെ ഒരു ഓർമ്മ. ഇവിടെ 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 എവിടെയോ വെച്ചിട്ടാണ് ഞാൻ പഴയ ആർമഡിലോനെ കണ്ടുപിടിച്ചത്. അവൻ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലേ? അതോ ഞാൻ അവനെ ക്രോസ് ചെയ്ത് പോയോ? അവ ആളെ കാണുമ്പോൾ തന്നെ ഒരു ബോളായിട്ട് മാറും. ഞാൻ വല്ല ഡർട്ട് ബ്ലോക്ക് എന്നും പറഞ്ഞ് അവനെ ക്രോസ് ചെയ്ത് പോയോ? ആർക്കറിയാം. അവന്മാരൊന്ന് ടേം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ആ ഒരു സ്പൈഡറിന്റെ ഐ ഒന്നും ഇല്ല. അത് കാര്യങ്ങൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാക്കുമെന്ന് തോന്നുന്നു. അവന്മാരെ ടേം ചെയ്യാതെ തന്നെ നമുക്ക് ആ ഒരു സ്ക്യൂട്ട് കിട്ടുമെന്ന് തോന്നുന്നു. എന്നാ പ്രശ്നമില്ല. അതല്ലെങ്കിൽ ഞാനിവിടെ നൈറ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും ആ ഒരു സ്പൈഡർ സ്പോണായിട്ട് അവന്മാരെ കൊല്ലാൻ വേണ്ടി. നമുക്കെന്നാ ഇവൻ ആ ഒരു പേരിനെ കൊടുത്താലോ? റസ്റ്റി. അതാണ് അവന്റെ കളറിന്റെ പേര്. നമുക്കെന്നാ അത് തന്നെ അവനെ കൊടുത്താലോ? റസ്റ്റി നല്ല പേരല്ലേ റസ്റ്റി എന്ന് പറയുന്നത്? നല്ല പേര് തന്നെ. അത് തന്നെ. അപ്പൊ നീയാണ് ഇന്ന് മുതൽ റസ്റ്റി. വാ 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 വാ. അങ്ങനെ ആ ദൂ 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 അങ്ങനെ പട്ടിക്കുട്ടിക്ക് പേരുമായി. എവിടെ എൻ്റെ ബ്രഷ്? ആ അതായിരിക്കുന്നു. അയ്യോ ബ്രഷ് തീരാറായിരിക്കുന്നു. ഇനി കുറച്ചും കൂടെ ഡ്യൂറബിലിറ്റിയേ ഉള്ളൂ അതിന്. ഒന്ന് പെട്ടെന്നൊന്ന് മെൻഡ് ചെയ്യാൻ പറ്റിയിരുന്നെ കൊള്ളാം. ദൂ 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 നടന്നു പോകുന്ന നോക്കാം. ഒരുമാതിരി പെട്ടി ആട്ടോറിക്ഷ പോകും പോലെ പോകുന്നു. ഇത് ഞാൻ ഇനി എങ്ങനെ ഒന്ന് റിപ്പയർ ചെയ്യും? നിൽക്കി നിൽക്കി നിൽക്കുക. ഇവിടെ ഇവിടെ ഒന്ന് രണ്ട് ആ ഡേ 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 നിന്റെ ലെവൽ താടാ. ഇത് ഞാനൊന്ന് മെൻഡ് ചെയ്തോട്ട്. അവൻ്റെ കൂടെ കുട്ടിയുണ്ട്, അപ്പോൾ അവനെ കൊന്നൂടാ. മൈൻക്രാഫ്റ്റിനകത്ത് ആരും പറയാത്തൊരു റൂളാണത്. ആ ഓക്കെ, ഇതിനെ ഞാൻ റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇനി അവനെ ഒന്നും കൂടി ഞാൻ പോയിട്ടൊന്ന് കണ്ടുപിടിച്ചിട്ട് ആ ഒരു സ്ക്യൂട്ട് ഒന്ന് ഫാർം ചെയ്യാം. ഇത് പൊട്ടാറാവുന്നതുവരെ ഞാൻ അവനെ ഒന്ന് ബ്രഷ് ചെയ്യാം. മാക്സിമം എനിക്ക് എത്ര ഒപ്പിക്കാൻ പറ്റുമോ അത്രയും കൊണ്ടുപോകാം. അതാവുമ്പോൾ ആ ഒരു ആർമർ ഉണ്ടാക്കാനും പറ്റും. പിന്നെ പിന്നീട് എപ്പോഴെങ്കിലും ഒരുപാട് ഡാമേജ് അവന് കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് റിപ്പയർ ചെയ്യാനും പറ്റും. അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ക്യൂട്ട് വെച്ചിട്ട് അവന്റെ ദേഹത്ത് ക്ലിക്ക് ചെയ്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെയാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. ഞാൻ ഈ ഒരു ബ്രഷും മെൻഡ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ അവൻ മുങ്ങിന്നാണ് തോന്നുന്നത്. അതോ ഡീസ്പോൺ ആയോ? പിന്നെ കാണുന്നില്ല അവനെ. ആ അതാ നിൽക്കുന്നു. കിട്ടി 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 കിട്ടി. ഈ ഒരു ബോളിനെ അതിരിക്കരുത് ആശാൻ. ഞാൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഇതാ രണ്ടുപേര് പോകുന്നുണ്ട് ഇവിടെ കൂടി. ആ ഇനി ഈ ഒരു ബ്രഷ് എടുത്തിട്ട് അതോ അവന്മാർ തനിയെ ഡ്രോപ്പ് ചെയ്യും. കണ്ട ദാ കിടക്കുന്ന സാധനം ഇതാണ് നമുക്ക് വേണ്ടത്. ഓർഡറിൽ ആ അതാ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി. എത്ര നമുക്ക് കിട്ടും? ഇതേപോലെ ആറെണ്ണമായി. ഇനി ഞാൻ ഇവൻ്റെ അടുത്ത് നിന്ന് എടുക്കാം. ഒൻപത്. ഓക്കെ, ഇനി ചെയ്ത് കഴിഞ്ഞാൽ ബ്രഷ് പൊട്ടിപ്പോവും. വേണമെങ്കിൽ ഒന്നും കൂടി എടുക്കാം. ഒന്ന് ഒന്നും കൂടി എടുക്കാം. ആ മതി. ഇനി ഇനി ചെയ്തതിനെ പൊട്ടിപ്പോകുന്നത്. ഇതാ ടോട്ടൽ പതിനഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിനെ മതിയായിരിക്കും നമുക്ക് ആ ഒരു ആർമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഏത് കളർ കൊടുക്കുമെന്നാണ് എനിക്ക് നിൽക്കുന്നത്. ഞാൻ ഇതാ ഇവിടെ നിന്നൊരു വുഡ് എടുത്തിട്ട് ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി അത് ഞാൻ എന്താ ഇതിനകത്ത് തന്നെ വെച്ചിരിക്കാം. എന്നിട്ട് ആ ഓക്കെ, ഈ ഒരു ആർമർ ഞാൻ എന്താ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒൻപതെണ്ണം ബാക്കിയുണ്ട്. എനിക്ക് ഒന്നുകൂടെ വേണമെങ്കിൽ ക്രാഫ്റ്റ് ചെയ്യാം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇതിന് ഞാൻ കളർ കൊടുക്കുന്നില്ല. ഈ ഒരു ഡീഫോൾട്ട് കളർ തന്നെ കൊള്ളാം. ഇത് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ കണ്ട അത് അവന് ചേരുന്നുണ്ട്. അത് ആ ഒരു കളർ അവന്റെ കളറിന് ആ ഒരു കളർ ചേരുന്നുണ്ട്. അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ റസ്റ്റി. ഓക്കെ, ഇനി ഇവനെയും കൊണ്ട് നേരെ വീട്ടിലോട്ട്. എന്നിട്ട് നമുക്ക് അവനെ പേര് കൊടുക്കാം. ഇനി പേരിടൽ ചടങ്ങാണ്. പത്ത് രണ്ടായിരം ബ്ലോക്ക് ഞാൻ ഇനി തിരിച്ച് പറക്കണം. ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ ഉണ്ടായിരുന്നിട്ട് ആ ഒരു ബ്രഷിൽ എനിക്ക് ഇത്രയും സ്ക്യൂട്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കിട്ടാൻ ഇത്തിരി പാടാണ് ഈ ഒരു സംഭവം. ഓക്കെ, ഇനി ഇവിടെ നിന്ന് എന്റെ വീടെത്തുന്നത് വരെ ചുറ്റിനും കടലാണ്. അതുകൊണ്ട് എനിക്ക് ഒരിടത്തും ലാൻഡായിട്ട് ലാൻഡായിട്ട് പോകാൻ പറ്റൂല. ഇവിടെ ഞാൻ എങ്ങനെ ഈ ഒരു ബോട്ടി കയറ്റും? പട്ടിക്ക് ബോട്ടി കയറാൻ പറ്റുമല്ലോ. ബോട്ടി കയറാൻ. ആ ഓക്കെ, അവൻ കയറിയിട്ടുണ്ട്. ഇനി വീടെത്തുന്നത് വരെ തുഴയണം. അപ്പോൾ റസ്റ്റി, നമ്മൾ ഇനി പോകാൻ പോകുന്ന സ്ഥലം നിനക്ക് നല്ലോണം ഇഷ്ടപ്പെടും. അവൻ അവന്റെ തല ആട്ടുന്നത് നോക്കി സൈഡിൽ കൂടെ ഇരുന്ന് ഞാൻ പറഞ്ഞത് കേട്ടുണ്ട്. അതിനെ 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 നിനക്ക് ഈ ഒരു സ്ഥലം നിനക്ക് നല്ലോണം ഇഷ്ടപ്പെടും. നീ ഈ ഒരു വേൾഡിനകത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വലിയൊരു സാമ്രാജ്യം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നോക്കി ഇപ്പൊ നോക്കി ആ ഒരു പുകമയം മാറി ഇപ്പൊ വരണം നോക്കിയോ, ദോ ഒരു വാള് കാണുന്നത് കണ്ടാ? ആ അത് തന്നെ, അത് തന്നെ നമ്മുടെ പുതിയ സാമ്രാജ്യം. ഇത് എന്റെ സാമ്രാജ്യമായിരുന്നു ഇന്നലെ വരെ, ഇന്ന് മുതൽ ഇത് നമ്മുടെ സാമ്രാജ്യമാണ്. അത് തന്നെ. അപ്പൊ നീ ഇനി ബോട്ടിൽ നിന്നിറങ്ങ്, നിനക്ക് ഞാൻ ഇനി പേരിടാം. എന്ത് ക്യൂട്ട് നോക്കാം അവനെ കാണാൻ. ആ കളർ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി ഒരു നെയിം ടാഗ് അതെന്റെ വാല്യുബിൾ പെട്ടിക്കകത്തുണ്ട്, അതൊന്ന് എടുത്തിട്ട് റസ്റ്റി. ഓക്കെ, അങ്ങനെ ഇന്ന് മുതൽ ഇവന്റെ പേരാണ് റസ്റ്റി. ഓക്കെ, നല്ല ചേർന്നുണ്ട് ആ പേരവന്. എന്റെ കൂടെ വാ. അപ്പൊ റസ്റ്റി, ഇവിടെ ലൈറ്റ് തട്ടുന്നതെല്ലാം നമ്മുടെ രാജ്യമാണ്. അത് ഞാൻ ലൈൻ കിങ്ങിന്ന് അടിച്ച് മാറ്റിയതൊന്നുമല്ല. ഓക്കെ, അങ്ങനെ നമ്മുടെ റാദിക്കകത്ത് ഒരു പുതിയൊരാൾ വന്നിട്ടുണ്ട്, അവന്റെ പേരാണ് റസ്റ്റി. അപ്പൊ ഫൈനലി നമ്മൾ ഈ ഒരു one point twenty one complete ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതുതായിട്ടൊന്നും ഇവിടെ കിട്ടാനില്ല. ഇനി കിട്ടിയത് തന്നെ നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനേ ഉള്ളൂ. അതായത് എന്റെ ഈ ഒരു ഈ ഒരു പുതിയ മേസിലോട്ട് ഞാൻ ഇതുവരെ ആ ഒരു എൻചാന്റിംഗ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, അതെല്ലാം എനിക്കൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് മിനുക്ക് പണികൾ മാത്രമേ നമുക്ക് ഇനി ഈ ഒരു വൺ പോയിന്റ് ട്വന്റി വണ്ണിൽ ബാക്കിയുള്ളൂ. ഇനി പഴയതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ പഴയ ഗോളെല്ലാം വെച്ച് നമുക്കിനി ബാക്കി അങ്ങോട്ട് കളിച്ച് പോവാം. എന്റെ പേര് Sudhy, ഇവന്റെ പേര് റസ്റ്റി.